കായംകുളം പ്രവാസി ചാരിറ്റി നിർധന കുടുംബത്തിന് നിർമ്മിച്ച നാലാമത് വീടിന്റെ താക്കോൽദാനം നടന്നു. പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സൗദി അറേബ്യയിൽ ദമാമിൽ സേവനമനുഷ്ഠിക്കുന്ന പ്രവാസി കൂട്ടായ്മയായ കായംകുളം പ്രവാസി ചാരിറ്റി 15-ാം വാർഷികത്തോടനുബന്ധിച്ച് അഭയം ചാരിറ്റി അപേക്ഷ നൽകിയ നിർധന കുടുംബത്തിന് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നു. പ്രവാസി ചാരിറ്റി ചെയർമാൻ എ ബി ഷാഹുൽ ഹമീദിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
എബി മനസ്സുകൊണ്ടല്ല, അല്ലെങ്കിൽ നാവിലൂടെ ഈ ശബ്ദം വന്നെങ്കിലും നാവല്ല അവിടെ പ്രവർത്തിച്ച, ഹൃദയത്തിൽ നിന്നുള്ള ശബ്ദമാണ് നമ്മൾ കേട്ടത്. എത്രയെത്ര കഷ്ടതകൾ, എത്രയെത്ര പ്രതിസന്ധികൾ, അതെല്ലാം നേരിട്ട് സ്വന്തമായി കഠിന പ്രയത്നം ചെയ്ത് സ്വന്തമായി കരുതലായി ജീവിക്കാൻ കഴിയുമെന്നുള്ള ഒരവസ്ഥയെത്തിയപ്പോൾ ഒന്നും മറന്നില്ല.
നമ്മൾ തവണ വ്യവസ്ഥയിൽ അവർക്കൊരു, ആ രോഗികൾക്ക് മാത്രം തവണ വ്യവസ്ഥയിൽ നമ്മൾ ക്രെഡിറ്റായിട്ട് മരുന്നുകൾ അവരുടെ വീട്ടുകളിൽ എത്തിച്ചു കൊടുക്കും. ഇത് കൂടാതെയാണ് എല്ലാ വർഷവും നമ്മൾ ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്തി കൊടുക്കാറുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു സ്വപ്ന പദ്ധതി എന്നുള്ളൊരു പദ്ധതി കൂടി ഞങ്ങളൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി കഴിഞ്ഞ 3 വർഷം കൊണ്ട് തുടങ്ങിയിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
തൃശൂർ ചേറൂർ ഓംനിസ്റ്റ് സൊസൈറ്റി അധ്യക്ഷൻ സ്വാമി ആത്മദാസ് യമി, സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ താഹ മുസ്ലിയാർ, ഓർഫനേജ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫാദർ സോനു ജോർജ് തുടങ്ങിയവർ ചേർന്ന് താക്കോൽദാന കർമ്മം നിർവഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ ഷാമില സിയാദ്, അൻഷാദ് വാഹിദ്, സാമൂഹിക പ്രവർത്തകരായ അഡ്വക്കേറ്റ് എ ഷിജി, പാലമുറ്റത്ത് വിജയകുമാർ, വള്ളിയിൽ റസാഖ്, കെ പി മോഹൻദാസ്, ഫാദർ ഫിലിപ്പ് ജമ്മത്ത് കളത്തിൽ, ഷാനവാസ് അൻവർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ മുഹമ്മദ് ഷമീർ സ്വാഗതവും അഭയം പ്രതിനിധി സിയാദ് കോട്ടയിൽ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് ആലപ്പി ഡിജിറ്റൽ വോയിസിന്റെ സംഗീത വിരുന്നും നടന്നു. News bureau, Kayamkulam.